Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ആരവവും ആവേശങ്ങളും ഇളക്കിമറിക്കലുമില്ലാതെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം വോട്ടിന് വിജയിച്ച യാസ്മിൻ അരിമ്പ്ര. സാധാരണ സ്ഥാനാർത്ഥികൾ വിവിധ തരം റീൽസുകളും ഫോട്ടോഷൂട്ടുകളും കൊണ്ട് പ്രചാരണ രംഗം കൊഴുപ്പിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തയായി തിരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് യാസ്മിൻ ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. തന്റെ സമർപ്പിത ജീവിതം വോട്ടർമാർ കണ്ടറിഞ്ഞു വോട്ടുകൾ വാരിക്കോരി നൽകുകയായിരുന്നു എന്നാണ് യാസ്മിന്റെ മിന്നും വിജയം തെളിയിക്കുന്നത്. ചേറൂർ ഡിവിഷനിലാണ് യാസ്മിൻ മത്സരിച്ചിരുന്നത്. യാസ്മിന് നാൽപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ട് ലഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച I N എല്ലിന്റെ തയ്യിൽ റംല ഹംസയ്ക്ക് പതിമൂവായിരത്തി ഇരുപത്തിയേഴ് വോട്ട് മാത്രമാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി സിന്ധുവിന് നാലായിരത്തിയൊന്ന് വോട്ടും മുപ്പത്തിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് യാസ്മിൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. തെന്നല കൊടക്കല്ല് സ്വദേശിയായ യാസ്മിൻ കുടുംബശ്രീയിലൂടെയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നത്. തെന്നല പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് പ്രസിഡന്റായിരുന്നു. അക്കാലത്ത് ഏറ്റവും പിറകിലുള്ള പഞ്ചായത്തായിരുന്നു തെന്നല. എന്നാൽ യാസ്മിൻ അതിനെ മാറ്റിയെടുത്തു. തെന്നല റൈസ് എന്ന അരി ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. ഇതിനിടെ നിരവധി അംഗീകാരങ്ങളും തേടിയെത്തി. കൈരളി ടി വിയുടെ അവാർഡ് സിനിമാ താരം പത്മശ്രീ മമ്മൂട്ടിയിൽ നിന്നാണ് വാങ്ങിയത്. മനോരമയുടേത് ഉൾപ്പെടെ വിവിധ അവാർഡുകൾ വാങ്ങി. എന്നാൽ ഈ അവാർഡ് തുകയൊക്കെ ഇവർ സ്വന്തം കാര്യത്തിന് പോലും ഉപയോഗിച്ചില്ല. ഭിന്നശേഷി കുട്ടികൾക്കായി ഇവർ നടത്തുന്ന ബ്ലൂംസ് സ്കൂളിന്റെ പ്രവർത്തനത്തിനാണ് ഈ തുകകൾ ഉപയോഗിച്ചത്. കൂടാതെ ഇവർക്ക് കിട്ടുന്ന ഓണറേറിയവും സ്കൂളിനായി ഉപയോഗപ്പെടുത്തി. ഇവർ ബ്ലൂംസ് സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളെ സ്വന്തം മക്കളായി കണ്ടു ഇവർക്കൊപ്പം ജീവിക്കുകയാണ്.
കുടുംബശ്രീയിലൂടെയാണ് ഞാൻ പൊതുരംഗത്ത് വരുന്നത്. രണ്ടായിരത്തി ആറിലെ ഒരു അയൽക്കൂട്ട അംഗമായി വന്ന് രണ്ടായിരത്തി പത്തായപ്പോഴേക്കും സി ഡി എസ് ചെയർപേഴ്സണായി. ആറ് വർഷം സി ഡി എസ് ചെയർപേഴ്സണായി തെന്നല ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി പദ്ധതികൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ചത്.
മുമ്പ് ഈ കുടുംബശ്രീയിൽ രംഗത്തൊക്കെ ഇറങ്ങിയിരുന്ന ഒരാളാണോ അല്ലെങ്കിൽ?
അല്ല, കുടുംബശ്രീയിൽ വന്നതിന് ശേഷമാണ് പൊതുരംഗത്ത് ഇറങ്ങിയത് രണ്ടായിരത്തി ആറ് മുതൽ. അതുവരെ സാധാരണ എല്ലാവരെയും പോലെ തന്നെ ഞാനും വീടിനുള്ളിൽ കഴിഞ്ഞിരുന്ന ഒരാളായിരുന്നു. കുടുംബശ്രീയിൽ വന്നതിന് ശേഷമാണ് ആളുകൾ നമ്മൾ കുടുംബശ്രീയിലൂടെ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ് അന്നത്തെ ആ ഒരു ഭരണസമിതിയിൽ രണ്ട് ടൈമായിരുന്നു ഞാൻ സി ഡി എസ് ചെയർപേഴ്സണായത്. രണ്ട് ടൈമിലും വ്യത്യസ്തമായ ഒട്ടനവധി പദ്ധതികൾ കുടുംബശ്രീയുടെ കീഴിൽ അന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അന്നൊരു വേറിട്ട പരിപാടി എന്തോ തെന്നല റൈസ് എന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തോ.
അതെ, അന്ന് വേറിട്ട ഒരുപാട് പദ്ധതികൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആരുമില്ലാത്തവർക്ക് വേണ്ടി സ്പർശം പദ്ധതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. പിന്നെ പലർക്കും ഓഫീസുകളിൽ കയറി ഇറങ്ങി പല സേവനങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ സേവാശ്രീ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ തരിശായി കിടക്കുന്നത് കൊണ്ട് അതെല്ലാം നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു പദ്ധതിയായി ഭൂമിബാങ്ക് രജിസ്റ്റർ തയ്യാറാക്കിക്കൊണ്ട് ആ സ്ഥലങ്ങൾ കുടുംബശ്രീയുടെ കീഴിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഒരുപാട് ഒട്ടനവധി ഏക്കർ കണക്കിന് ഭൂമികളിൽ നെൽകൃഷി ഉണ്ടാക്കി തെന്നല റൈസ് എന്ന ബ്രാൻഡിൽ ഞങ്ങളത് പുറത്തിറക്കാനൊക്കെ ആ അന്നത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ കുടുംബശ്രീന്ന് പിന്നെ പഞ്ചായത്തിലേക്കോ അങ്ങനെ അതേ ഇതിലേക്ക് മത്സരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ജില്ല?
ഇല്ല, ആദ്യമായിട്ടാണ് ജില്ലാ പഞ്ചായത്തിലേക്കാണ് ആദ്യത്തെ തന്നെ മത്സരിച്ചത്. ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ടൈമാണ്, അത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്.
എങ്ങനെയാണ് ഈ സീറ്റിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ് പാർട്ടി
പാർട്ടി പാർട്ടി നമുക്ക് തന്ന സീറ്റാണ്. ഈ ഭൂരിപക്ഷത്തിനോടും ഞാൻ പാർട്ടിയോടാണ് കടപ്പെട്ടത്. കാരണം എൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനം കൊണ്ട് വീണ്ടും എനിക്ക് കിട്ടിയ പാർട്ടി തന്നൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സീറ്റ് ഞാൻ കാണുന്നത്.
മറ്റേ ബ്ലൂംസിൻ്റെ സ്ഥിതി മറ്റേ ഇപ്പം നടക്കുന്നുണ്ടോ?
ബ്ലൂംസ് ഉണ്ട്.
എങ്ങനെയാണ് അതിൻ്റെ?
ബ്ലൂംസ് ഇപ്പോൾ രണ്ടായിരത്തി ആ എട്ടില് ഒമ്പത് കാലഘട്ടത്തിൽ തുടങ്ങി അത് ഇപ്പോഴും പോകുന്നുണ്ട്. അതിൻ്റെ നല്ല രീതിയിൽ തന്നെ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
എത്ര കുട്ടികളുണ്ട്?
അവിടെ അറുപത്തിനാലോളം കുട്ടികളാണ് ഇപ്പോൾ നമുക്കുള്ളത്. പക്ഷേ ഡെയിലി അറുപത്തിനാല് കുട്ടികൾക്ക് അവിടെ വരാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ക്യാമ്പുകളും മറ്റെന്തെങ്കിലും പ്രത്യേക പരിപാടികളും ഉണ്ടെങ്കിലേ അറുപത്തിനാല് കുട്ടികളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മുപ്പതിൽ താഴെ കുട്ടികളെ അവിടെ ഡെയിലി അത്രേ അവിടെ ഇരുത്താൻ കഴിയുന്നുള്ളൂ.
എങ്ങനെയാണ് അതിൻ്റെ ചിലവുകളൊക്കെ കണ്ടെത്തുന്നത്?
ചിലവുകൾ ആദ്യം നമ്മൾക്ക് പോയിരുന്നത് എനിക്ക് കിട്ടിയ അവാർഡുകളുടെ തുകയൊക്കെ നമ്മുടെ ബ്ലൂംസിന് വേണ്ടി ചിലവഴിച്ചതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ അഞ്ഞൂറ് രൂപ തരുന്ന കുറച്ച് ആളുകളുടെ ഗ്രൂപ്പുണ്ട്. ബാക്കി എൻ്റെ ഓണറേറിയം അങ്ങനെ ആയിട്ടാണ് പോകുന്നത്. കുറേ നല്ല മനസ്കര സഹായം അതിനുണ്ട്.
ഇതിന് എന്തൊക്കെ അംഗീകാരം കിട്ടിയിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തനത്തിന്?
കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സണായ അന്ന് കൈരളി ടി വിയുടെ ടി വിയുടെ ജ്വാല അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു മലയാള മനോരമയുടെ പൊന്നരുമ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ബെസ്റ്റ് സോഷ്യൽ വർക്കർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളന്ന് കേരള ഗവർണറായിരുന്ന ഗവർണറുടെ ഒരു പ്രത്യേക അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുടുംബശ്രീയിലായിരുന്ന സമയത്ത് തന്നെ നമ്മുടെ തദ്ദേശ മന്ത്രി ആയിരുന്ന കെ ടി ജലീൽ സാറ് ഒരു പ്രത്യേക അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ചേറൂർ ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ചത്. ചേറൂർ ഡിവിഷനിൽ നിന്ന് വേങ്ങര മണ്ഡലത്തിൽ നിന്നുള്ള ഊരകം പഞ്ചായത്തും കണ്ണമംഗലം പഞ്ചായത്തും ഒതുക്കുങ്ങൽ പഞ്ചായത്തിൻ്റെ ഒമ്പത് വാർഡുകളും മലപ്പുറം മണ്ഡലത്തിൽ നിന്നുള്ള മൊറയൂർ പഞ്ചായത്തിൻ്റെ എട്ട് വാർഡും അടങ്ങുന്നതാണ് ചേറൂർ ഡിവിഷൻ. നമ്മൾ വോട്ടഭ്യർത്ഥിച്ച് നം ഓരോ യോഗങ്ങളിലും കുടുംബയോഗങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും നല്ല പ്രതികരണങ്ങളാണ് അവിടുത്തെ വോട്ടർമാരിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും നമ്മൾ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ ജയിച്ചു പോരുമെന്ന് വിചാരിച്ചിരുന്നു.
ഒന്ന്, ഞങ്ങൾ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഒട്ടനവധി പദ്ധതികളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത ഇപ്രാവശ്യത്തെ ഒരു ഭരണസമിതി കിട്ടിയത്. പിന്നെ വേങ്ങര മണ്ഡലം എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പ്രവർത്തന മണ്ഡലമാണ്. അവിടെ അവരൊക്കെ ഒരുപാട് പദ്ധതികളൊക്കെ ചെയ്തത് കൊണ്ടും ജനങ്ങൾ നമ്മളെ തിരിച്ചറിഞ്ഞത് കൊണ്ടുള്ള ഒരു ഭൂരിപക്ഷമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഇപ്പൊക്കെ ഉണ്ട് ഞങ്ങൾ.
ഞാൻ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഫ്ലെക്സുകളോ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കഴിവതും എനിക്ക് കഴിയുന്നതിനനുസരിച്ച് ഞാൻ കുടുംബ യോഗങ്ങളിലും പിന്നെ ചെറിയ ഓരോ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ആ വാ വാർഡ് അല്ലെങ്കിൽ ആ പഞ്ചായത്ത് കമ്മിറ്റി നടത്തുന്ന പ്രചരണ പരിപാടികളിലൊക്കെ പോയിട്ടുണ്ട്. എൻ്റേതായിട്ടുള്ളൊരു വലിയ പ്രചരണങ്ങളൊന്നും ഇല്ലായിരുന്നു.
അല്ല, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമാണല്ലോ. അപ്പോൾ അതിന് കാരണം എന്തായിരുന്നു? നിങ്ങളെ അംഗീകാരമാണല്ലോ.
അത് ജനങ്ങളെ നമ്മൾ അംഗീകരിച്ചു എന്നുള്ള ഒരു വിശ്വാസമാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ തന്നെ വേറൊരു മാറ്റം അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത യു ഡി എഫ് വരുന്നതന്നെ വിശ്വസിക്കുകയാണ്. പിന്നെ ഭരണസമിതിയിൽ നന്നമ്പ്ര ഡിവിഷനിലായപ്പോൾ തന്നെ പത്ത് ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ വ്യത്യസ്തമായ പദ്ധതികൾ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റോഡ്, തോട്, അതിനപ്പുറം തന്നെ ഓരോ മേഖലയിലേക്കും വേണ്ടി സ്ഥലമുള്ള പഞ്ചായത്തുകളിലൊക്കെ നമ്മൾ വ്യത്യസ്ത പദ്ധതികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിനനുസരിച്ച് ചേറൂർ ഡിവിഷനിലും പുതുമയാർന്ന പദ്ധതികളൊക്കെ കൊണ്ടുവരണമെന്ന് നന്നായി ആഗ്രഹിക്കുന്നുണ്ട്.
പേരിനും പ്രശസ്തിക്കും വേണ്ടി കാട്ടിക്കൂട്ടലുകൾ നടത്തുന്ന ഈ കാലത്ത് സേവനത്തിനായി ജീവിതം സമർപ്പിച്ച യാസ്മിൻ എന്ന മാലാഖയ്ക്ക് വോട്ടർമാർ കണ്ടറിഞ്ഞു നൽകിയ പ്രത്യുപകാരമാണ് ഈ ഭൂരിപക്ഷം. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.